അനുമോളാണ് കിട്ടിയത്, അനുമോളാണ് കിട്ടുമെന്ന് അറിയാമായിരുന്നു because of the PR.
PR കൊണ്ട് മാത്രമാണ് അനുമോൾ കിട്ടി തോന്നണേ.
PR.
എല്ലാവർക്കും PR ചെയ്യാൻ പറഞ്ഞില്ലേ?
ഫാൻസുകാർക്കും എല്ലാ ശത്രുക്കൾക്കും മെസ്സേജ് അയക്കൂ, എല്ലാവരും അസൂയപ്പെടട്ടെ.
എല്ലാവർക്കും PR ചെയ്യാൻ പറഞ്ഞില്ലേ? എല്ലാവർക്കും PR work ചെയ്യാമായിരുന്നല്ലോ.
എല്ലാരും PR ചെയ്ത് ഓൾമോസ്റ്റ് ചെയ്തിട്ടുണ്ടല്ലോ. അവള് പിന്നെ കുറച്ചുകൂടെ കളിച്ചു, കളിച്ചില്ലെന്ന് പറയുന്നില്ലേ?
ഇപ്പൊ കറക്റ്റ്. അല്ലെങ്കിൽ പിള്ളേച്ചൻ നുണ പറയുന്നതായിരിക്കും.
അനുമോളെക്കാളും നന്നായിട്ട് കളിച്ച ആൾക്കാരൊക്കെ അതിനകത്തുണ്ട്. അതിനെ കുറിച്ച് സംസാരിക്കാതിരിക്കാൻ നല്ലത്. അനുമോളെ കളിച്ചൊക്കെ നന്നായിട്ട് കളിച്ച ആൾക്കാരതിനകത്തുണ്ട്.
മനസ്സിലാക്കി കളഞ്ഞല്ലോ.
അനുമോളെ കളിച്ചൊക്കെ നന്നായിട്ട് കളിച്ച ആൾക്കാരതിനകത്തുണ്ട്.
ആരാണ്?
ഒരുപാട് പേരുണ്ട്. നിങ്ങൾ കണ്ടതല്ലേ, ഞാൻ എടുത്ത പേര് പറയേണ്ട ആവശ്യമില്ലല്ലോ.
നിനക്ക് പിന്നെ അസൂയില്ലാത്തോണ്ട് കുഴപ്പമില്ലട്ടാ.
അനുമോളോടുള്ള അസൂയ കൊണ്ടാണോ നിങ്ങൾ സംസാരിക്കുന്നത്?
അനുമോളോട് എന്താ? ഏത് ചാനല്?
ഞാൻ ജിഞ്ചർ മീഡിയ.
ആ, ജിഞ്ചർ മീഡിയ മര്യാദയുള്ള ക്വസ്റ്റ്യൻസ് ചോദിക്കാം കേട്ടോ.
അതുകൊണ്ട്
ചൂടാണെന്നല്ല, എനിക്കറിയാം, ടോണല്ലേ.
ഇത് ഞാൻ ശരിക്കും ചൂടായതാണ്.
ചോദിച്ചത്.
ആ, എന്ത്?
അല്ല, നമുക്കിപ്പോ കപ്പെടുത്ത് അല്ല,
എന്ത്? എനിക്ക് എന്തിനാ അസൂയ? നമുക്ക് അഭിപ്രായം പറയാൻ പാടില്ല. അനുമോളാണ്, എനിക്ക് എന്റെ അഭിപ്രായമാണ് ഞാൻ പറഞ്ഞത്. എനിക്ക് നിങ്ങളുടെ മനസ്സിലുള്ള എനിക്ക് പറയാൻ പറ്റുമോ?
അവറ്റകളുടെ കരച്ചിലേക്കാൻ തന്നെ എന്തൊരു സുഖം.
അനുമോൾ is celebrity. അനുമോളോട് നമുക്ക് അസൂയം കാര്യങ്ങളൊന്നും ഇല്ല. കാരണം അവർ ഓൾറെഡി സെലിബ്രിറ്റി ആണ്. 1 മില്യൺ സബ്സ്ക്രൈബേഴ്സും ആരാധകരുമായിട്ടാണ് അതിനകത്ത് കയറിയത്.
സന്തോഷ വാർത്തയല്ലേ ഞാൻ കേട്ടത്, ഇതിൽ കരയാനെന്തിരിക്കുന്നു?
പിന്നെ അനുമോൾ കളിച്ചില്ല എന്ന് ഞാൻ പറയത്തില്ല. അനുമോൾ കുറച്ചൊക്കെ കളിച്ചിരുന്നു, ബട്ട് കുറച്ചൊക്കെ.
അതെ.
സി, അവരൊരു പക്ഷേ കാൽഭാഗം കളിച്ചിട്ടുണ്ടെങ്കിൽ ബാക്കി ഒരു കാൽ മുക്കാൽ ഒരു 50% PR കളിച്ചിട്ടുണ്ടെന്ന് ഞാൻ ചിന്തിക്കും.
നീ ഒരു ഒറ്റ ഡയലോഗ് വെച്ച് എത്ര കാലം ഈ ഫീൽഡിൽ പിടിച്ചേക്കും? മാറ്റിപ്പിടി മാറ്റിപ്പിടി.
ചേച്ചി, അപ്പൊ കുറെ പൈസ ഉള്ള ആൾക്കാർക്ക് വിജയിക്കാൻ പറ്റുമോ ബിഗ് ബോസിൽ?
പറ്റുമായിരിക്കും.
എന്നെ കഷ്ടല്ലേ, കോമൺ സെൻസ് ഇല്ലാത്തതിന്റെ കുഴപ്പേ.